ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയണു? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ ഇങ്ങനെ സുഖമായിട്ടിരിക്കണു. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്ന് താളിപ്പുണ്ടാക്കാൻ പോവാ. എന്നും ഇങ്ങനെ പല പല കറികളും ചോറും ബീഫും അതും ഇതൊക്കെയാണല്ലോ. ഇന്നും ബീഫുണ്ട് കേട്ടോ. എന്നാലും ഒഴിക്കുന്ന കറി താളിപ്പാണ്. അപ്പോൾ താളിപ്പുണ്ടാക്കണ കാണിക്കുകയൊന്നുമല്ല, മലബാറുകാരും താളിപ്പ് പഠിപ്പിക്കണ്ട. നമ്മുടെ മലബാറിയൻസിൻ്റെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട ഒരു ഡിഷാണ് താളിപ്പ് അല്ലേ? ഞങ്ങൾക്ക് നാട്ടിലോട്ടൊന്നും ഈ കറിയില്ല കേട്ടോ. ഞങ്ങളുടെ കോട്ടയത്ത് അമ്മ അച്ഛൻ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഈ കറി പറഞ്ഞാൽ അവർക്കത് അറിയേയില്ല. അവർ ചോദിക്കും, അതിന് വല്ല ചൊവയും ഉണ്ടോ എന്ന് ചോദിക്കും. എന്തോ അടി മോളെ, ആ പിന്നെ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നാല് ഇല ഓടി നടക്കുന്നത് എന്താണെന്ന് ചോദിക്കും. അവർക്കൊരു അത്ഭുതം പോലെ ഇതിനെന്താ ടേസ്റ്റ് എന്നൊക്കെ. നമുക്കാണെങ്കിൽ ഈ ഒരു താളിപ്പ് കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ടല്ലേ. എല്ലാ ഡിഷിനേക്കാട്ടിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനൊക്കെ ആണെങ്കിലും ഫുഡിലൊക്കെ ഭയങ്കര നിർബന്ധം അതും ഇതൊക്കെ ഉണ്ടെങ്കിലും താളിപ്പിനോട് ഭയങ്കര കാര്യമാണ്. പക്ഷെ എന്നാലും അതിൻ്റെ കൂടെ സൈഡായിട്ട് എന്തെങ്കിലും വേണം കേട്ടോ. ബീഫോ ചിക്കനോ അല്ലെങ്കിൽ മീനോ ഒക്കെ ആവശ്യമുണ്ട്. പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഉണക്കമീനൊക്കെ വറുത്ത് അങ്ങനെ പോകും. താളിപ്പ് ഉണക്കമീൻ വറുത്തതും എന്തൊരു രസമല്ലേ, ഏറ്റവും ടേസ്റ്റുള്ളൊരു ഫുഡാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. ഏട്ടന് പിന്നെ ഉണക്കമീനോട് വലിയ താല്പര്യമില്ല വറുക്കുന്നത്, പിന്നെ കറിയൊക്കെ വെച്ചാലേ ഇഷ്ടമുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ബീഫ് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഒരു താളിപ്പും കൂടെ ഉണ്ടാക്കിയാൽ പപ്പടവും കാച്ചി ഒരു ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടൊന്നിങ്ങനെ പിന്നെ നമ്മൾ ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റി പുതിയൊരു രൂപമാറ്റമൊക്കെ വരുത്തിയിട്ട് വിളമ്പാന്ന് ഓർത്തിട്ടാണ് ഇരിക്കണേ. എന്നും ഉണ്ടല്ലോ ഇത് തന്നെ പണി, പല കറികൾ വെക്കലും വിളമ്പലുമായിട്ട്. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു മടിയാണല്ലോ. അപ്പം മടി പിടിച്ച ദിവസത്തെ എളുപ്പപ്പണിയും ഗുണവുമാണ്. നമ്മളെന്തെങ്കിലും ഒരു ഇലവർഗ്ഗങ്ങൾ എപ്പോഴും കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ തോരനായിട്ടോ താളിപ്പായിട്ടോ ഒക്കെ കഴിക്കുക. നമ്മുടെ നാട്ടിൽ പിന്നെ നമ്മളൊരു നാലില ചീര കിട്ടിയാലും ഉടനെ താളിക്കും. മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, എന്ത് കിട്ടിയാലും താളിപ്പുണ്ടാക്കുമല്ലോ. കുമ്പളത്തിൻ്റെ ഇലയൊക്കെ താളിപ്പ് എന്തോ ഒരു ടേസ്റ്റാണല്ലേ. വേറെ മത്തൻ്റെ ഇലയെക്കാട്ടിലും ഒക്കെ എനിക്കിഷ്ടം കുമ്പളത്തിൻ്റെ ഇലയാണ്. ഇപ്പോൾ നമ്മളൊരു തൈയൊക്കെ വളർത്തണത് തന്നെ എന്തിനാണെന്നറിയോ? കുമ്പളം നമുക്ക് പറമ്പിൽ നിന്ന് എന്തായാലും പിന്നെ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കടയിൽ നിന്ന് ഒരെണ്ണം മേടിക്കാം. പക്ഷേ ഇലയ്ക്ക് നമ്മൾ തൈ വളർത്തിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ അതാണ്, ഇലയ്ക്ക് ഭയങ്കര പ്രാധാന്യമാണ്. എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് പ്രാധാന്യം ഈ ഇല തോരൻ വെക്കുന്നതൊഴിച്ച് മറ്റ് കാര്യങ്ങളൊന്നും കറിയും അല്ലാതെ മറ്റ് ഡിസ്ട്രിക്റ്റിലേക്കൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ എൻ്റെ അമ്മ വീട് വൈക്കമാണ്, അച്ഛൻ വീട് കോട്ടയമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയൊക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് അമ്മ വീട്ടുകാരെ പിന്നെ ഞങ്ങളിത് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അവരിവിടേക്ക് വരുമ്പോൾ കഴിച്ച്, ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ച് അവരിതിനോട് വില്ലിങ്ങായി. അവർക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വീട്ടിലുമൊക്കെ ഇത് വെക്കാറുണ്ട് താളിപ്പ്. പക്ഷെ അച്ഛൻ വീട്ടിൽ അവരുണ്ടാക്കാറുമില്ല. ഇവിടുന്ന് കൊടുക്കുമ്പോൾ കുറച്ചെങ്ങാനും ഒന്ന് ഒഴിച്ച് നോക്കുകയുള്ളൂ. എന്തോ അതിൻ്റെ രുചിയെന്ന് പറഞ്ഞ് ഒന്നിങ്ങനെ ഒഴിച്ച് നോക്കും. എന്നിട്ട് ആ കുഴപ്പമില്ല എന്ന് പറയും. അല്ലാതെ നമ്മളെപ്പോലെ ഒരു വലിയ പ്രാധാന്യം ഇഷ്ടമൊന്നും അവർക്കില്ല.
അവർ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഈ കഞ്ഞിവെള്ളത്തിന് മുകളിൽ കൂടി നാല് ഇല ഓടി നടക്കുന്നതെന്ന് ചോദിക്കും. നമ്മൾ ഈ താളിപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഇലയൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു അഭിപ്രായമാണ്. ബീഫൊക്കെ ഞാൻ അടുപ്പത്തിട്ട് ഇതാ നല്ല വറുത്തെടുത്തിട്ടുണ്ട്. ഇനി സോമേട്ടന് ചോറ് വിളമ്പി കൊടുക്കട്ടെ. താളിപ്പും ബീഫും പപ്പടവുമാണ് ഇന്നത്തെ മെനു. ഒരു ദിവസം അങ്ങനെയും പോട്ടെന്നേ, ഓരോ വ്യത്യാസപ്പെട്ട എന്നും ഓരോന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കണ്ടേ. എന്നും പിന്നെ അഞ്ച് കറിയും കൊഞ്ച് കൂട്ടാനൊന്നും ഉണ്ടാവില്ല എന്ന് പണ്ടത്തെ അമ്മമാർ പറയണ കൂട്ടി അങ്ങനെ നടക്കൂലല്ലോ. എന്നാലും ബീഫുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ബീഫും പിന്നെ പുള്ളീനെ സംബന്ധിച്ച് ഇത്രയും അങ്ങ് വറുത്തെടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഞാൻ ചൂടാക്കിയപ്പോൾ ഒന്ന് ഇച്ചിരി കൂടെ ഡ്രൈ ആക്കി എടുത്തു എന്നേ ഉള്ളൂ. ഇത്രയും ഡ്രൈ ആക്കുന്നതിനോട് താല്പര്യമില്ല, കുറച്ച് ഗ്രേവിയൊക്കെ വേണം. പക്ഷെ ഞാൻ ഇന്ന് ഞങ്ങളുടെ ഒരു ടേസ്റ്റിന് എല്ലാ കാര്യവും ചെയ്തത്. എന്നും ഇപ്പം അങ്ങനെ പറ്റൂലല്ലോ എന്നൊരു പറച്ചിലും പറഞ്ഞിട്ട് ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വിളമ്പി വെച്ച് താളിപ്പിനൊക്കെ ചൂടുള്ളതുകൊണ്ടേ ചൂടാറിയിട്ട് വേണം കഴിക്കാൻ. പുള്ളിക്ക് നല്ല ചൂടോട് കൂടിയുള്ള ഫുഡിനോട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളത് അടുക്കള പൂട്ടി ഇങ്ങോട്ട് ഇറങ്ങി പോരുകയാണ്. Okay, thank you.